വനത്തിൽ നിന്ന് ചന്ദനം മുറിച്ചു കടത്തുന്നതിനിടെ രണ്ടംഗ സംഘം malappuram ത്ത് വനപാലകരുടെ പിടിയിൽ. മങ്കട നെന്മിനി വാളക്കാടൻ ഷൌക്കത്തലി, വള്ളുവമ്പ്രം ഇമ്മിണിക്കര നൌഷാദ് എന്നിവരാണ് അറസ്റ്റിലായവർ. ചെത്തിമിനുക്കി പാകപ്പെടുത്തിയ മുപ്പത് കിലോ ചന്ദനമാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. പ്രതികൾ സഞ്ചരിച്ച വാഹനവും ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു.
Peace Public School, Kottakkal, nurturing world class leaders.
Nilambur South Division Karuvarakundu forest station പരിധിയിലെ മങ്കട കുമാരഗിരി സർക്കാർ വനത്തിൽ നിന്നുമാണ് ചന്ദനം മുറിച്ചു കടത്തിയത്. ചെത്തിമിനുക്കി പാകപ്പെടുത്തിയ മുപ്പത് കിലോ ചന്ദനമാണ് പ്ലാസ്റ്റിക് ചാക്കുകളാക്കിയ നിലയിൽ അധികൃതർ പിടിച്ചെടുത്തത്. രഹസ്യവിവരത്തെ തുടർന്ന് ഒരാഴ്ചയായി സംഘം വനപാലകരുടെ നിരീക്ഷണത്തിലായിരുന്നു. നേരത്തെ ഇതേ സ്ഥലത്തു നിന്നും ചന്ദനം കടത്തിയതായി വനപാലകർക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് Deputy Range Forest Officer P N സഞ്ജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒരാഴ്ചയായുള്ള പരിശ്രമത്തിന്റെ ഫലമായാണ് പ്രതികൾ പിടിയിലായത്. മങ്കട നെന്മിനി വള്ളക്കാടൻ ഷൌക്കത്തലി, വള്ളുവമ്പ്രം ഇമ്മിണിക്കര നൌഷാദ് എന്നിവരാണ് അറസ്റ്റിലായവർ. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനവും ഫോറസ്റ്റ് കസ്റ്റഡിയിലെടുത്തു. വനത്തിനോട് ചേർന്നുള്ള ക്രഷർ ക്വാറിയിലെ വെടിയൊച്ച മറയാക്കിയാണ് തന്ത്രപൂർവ്വം മോഷ്ടാക്കൾ ചന്ദനം കടത്തിയിരുന്നത്. പ്രതികളെ Majeri വനം കോടതിയിൽ ഹാജരാക്കി. Malabar times, Perinthalmanna.